അപ്പോൾ ഇതാ ഇക്കൊല്ലത്തെ ചക്ക അങ്ങനെ കിട്ടി. അപ്പോൾ എല്ലാവരും നല്ലോണം മൂത്ത ചക്കയൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? നമുക്കിവിടെ ഇടിച്ചക്ക പരുവായതേ ഉള്ളൂ. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ഇടിച്ചക്ക തോരനാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം കട്ട് ചെയ്ത് നമുക്ക് ഇടിച്ച ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനത് കട്ട് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ അതാ നമ്മുടെ ചക്കേൻ്റെ ആ ഒരു പച്ച സൈഡിലുള്ള ആ ഒരു തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും നല്ല മൂത്ത ചക്കയും പഴുത്ത ചക്കയും ഒക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് ഇപ്രാവശ്യം ചക്ക ഉണ്ടായ ഉണ്ടായത് കുറേ ലേറ്റായിട്ടാണ്. അപ്പോൾ ചക്ക ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റാവും. അപ്പോൾ ഇടിച്ചക്ക അതിന് മാത്രം ഒരുപാടുണ്ട്. അപ്പം നമുക്കേതായാലും ഈ വർഷത്തെ ആദ്യത്തെ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ചക്ക ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ മൂക്കും ഒക്കെ ചെത്തിയെടുത്ത് നല്ലോണം സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അടുപ്പത്ത് വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. നമ്മുടെ കുക്കറിൻ്റെ അകത്തിട്ട് ഒന്ന് ഒരു ഒരു രണ്ട് വിസിലിനുള്ളിൽ നമുക്ക് വേവിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി തോരൻ ഉണ്ടാക്കാം. അപ്പം പോകാം വീഡിയോയിലേക്ക്. അപ്പം നമുക്ക് തോരൻ ആവശ്യമായ തേങ്ങയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പം ചില ആൾക്കാർ അതിൻ്റെ അകത്ത് പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ചേർക്കാറുണ്ട്. അപ്പം ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. നമുക്ക് നമ്മുടെ നാടൻ സ്റ്റൈലിൽ നമ്മുടെ തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മാത്രം മതി. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമ്മൾ ഇടിച്ചക്ക നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കൊടുത്ത്, ഇടിച്ചക്ക ആയതുകൊണ്ട് തന്നെ ഒന്ന് ഇടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇടിച്ച് നമുക്ക് ഒന്ന് പരുവപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും ഇടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സംഭവം നല്ല സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കൈ തവി വെച്ചിട്ട് ഉടച്ചെടുത്താലും നല്ല അടിപൊളി തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഏതായാലും ഇടിച്ചക്ക തോരൻ എന്നുള്ള പേരുള്ളത് കൊണ്ട് തന്നെ ഏതായാലും ഒന്ന് അമ്മിയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുക്കാമെന്ന് ഞാൻ കരുതി. അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞ് അമ്മിക്കല്ലുണ്ട്. അപ്പോൾ അതിൽ വെച്ച് നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് കാര്യമായിട്ട് ഇടിച്ച് എടുക്കാനുള്ളത് അതിൻ്റെ ആ ഒരു മൂക്കിൻ്റെ ഭാഗം, മൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചക്കേൻ്റെ ആ ഒരു ഒരു കുറച്ച് തടിപ്പുള്ള ഭാഗമില്ലേ, അതൊന്ന് ചതച്ചെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് കൈ കൊണ്ട് തന്നെ ഞെരടിയെടുക്കുമ്പം തന്നെ അത് നല്ലോണം വേറെ വേറെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം മൊത്തത്തിലൊന്ന് ഇടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇടിച്ചക്ക റെഡിയായി. ഇനി ബാക്കി നമുക്ക് തോരന് വേണ്ട കാര്യങ്ങൾ ചേർത്ത് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചിക്കി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തോരൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്, കറിവേപ്പില, ഉഴുന്ന്, അതുപോലെ നമ്മുടെ ഉണക്കമുളകൊക്കെ ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് ചിരകി വെച്ച തേങ്ങയും കൂടി ആ വറവിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയെല്ലാം നല്ല റെഡ് കളറായി. ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തോരനൊരു കളറ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ശരിക്കും നമ്മൾ ഇടിച്ച് വെച്ച ആ ചക്ക ഇടിച്ചക്ക എടുത്ത് നമുക്ക് ആ വറവിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ എടുത്ത് വെച്ച വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേ നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുത്ത ഈ ഒരു കൂട്ടിലേക്ക് നമുക്ക് ഈ ഇടിച്ചക്ക ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് വരണം. ആ ഒരു മുളകിൻ്റെയും ആ ഒരു തേങ്ങേൻ്റെയും ഒക്കെ എല്ലാം നമുക്ക് ഇടിച്ചക്കയിൽ പിടിച്ച് കിട്ടുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ലാസ്റ്റ് എടുത്ത് വെച്ച നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഇടിച്ച. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണല്ലോ നമ്മുടെ ഇടിച്ചക്ക. നമ്മുടെ നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന രീതിയാണിത്. അപ്പം ഇത് ഓരോ നാടുകളിൽ ഓരോ രീതിയിലാണ്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിന് വേണമെങ്കിൽ മാറ്റം വരുത്തി നമ്മുടെ ചെറിയുള്ളിയും തേങ്ങയും ഒക്കെ ഒതുക്കിയിട്ട് അരപ്പ് തയ്യാറാക്കിയിട്ടും ഈ വറവ് ഈ തോരൻ നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്നൊരു സ്റ്റൈല് ഇതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇടിച്ചക്ക ഇപ്പം ഏതായാലും എവിടെ നോക്കിയാലും കാണാനുണ്ട്. അപ്പോൾ ഇടിച്ചക്ക മാത്രമല്ല മൂത്ത ചക്കയും കിട്ടാനുണ്ട്. അപ്പം ഈ ഒരു സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.